ഈ ജീവിതത്തിൽ നമ്മൾ പല വിധത്തിലുള്ള വേദനകളായിട്ട് നമ്മുടെ മുന്നിൽ വരുന്നു, നമ്മൾ അനുഭവിക്കാനായിട്ട്.
ഉം. ഉം. അതെ.
നമ്മൾ പോലും ചെയ്യാത്ത കാര്യത്തിന്, അതാണ് ഞാൻ ആദ്യം നമ്മൾ പറഞ്ഞ ഇൻവിസിബിൾ എന്ന് പറയുന്നത്.
ഉം. അതെ, ഇൻവിസിബിൾ. ഉം.
ഇപ്പോഴത്തെ ജീവിതത്തിൽ വിസിബിൾ അല്ല, പക്ഷേ ഈ ക്യാരി ഫോർവേഡ് ആണ് ഒന്ന്.
അതെ. ഉം.
അപ്പൊ ഇനി ചിലർക്ക് ചില മതങ്ങളിലായിക്കോട്ടെ ചില വിശ്വാസങ്ങളിലും ഇതിന് ശേഷം ഒരു ജീവനില്ല അല്ലെങ്കിൽ പുനർജന്മം ഇല്ല, ഓക്കെ, അങ്ങനെ ഇരുന്നോട്ടെ.
ഉം.
പക്ഷെ ഈ ജീവിതത്തിൽ ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നതിന്റെ പരിണിത ഫലമാണല്ലോ നാളെകളിലെ റിസൾട്ട് ഈ ജീവിതത്തിൽ തന്നെ.
ഉം. അതെ അതെ.
ഇപ്പൊ ഒരാൾക്ക് ഇപ്പൊ നാൽപ്പത് വയസ്സുണ്ട്, ബാക്കി നാൽപ്പത് വർഷം കൂടെ ജീവിക്കുമ്പോഴും തുടർന്ന് ഇനിയും ഇൻപുട്ട് കൊടുക്കുന്നതല്ലേ അടുത്ത ജീവനിൽ ജീവിതത്തിൽ സംഭവിക്കുള്ളൂ, തുടർന്നുള്ള ജീവിതത്തിൽ.
അതെ, അത് ശരി. അതെ അതെ.
അപ്പം നമ്മളെ ഒരു ട്രാൻസ്ഫോർമേഷൻ നടത്തണമെങ്കിൽ ഇനി മുതൽ അകത്തേക്ക് ഇൻപുട്ട് കൊടുക്കുന്നത്, ഇനി നമ്മൾ കൊടുക്കുന്ന പ്രാക്ടീസുകളിലൂടെ നമ്മൾ ചെയ്യുന്ന പ്രാക്ടീസുകൾ കൊടുത്തും കൂട്ടുമ്പോഴോ ഇനി മുതൽ നമുക്കൊരു പുതിയൊരു ജന്മം എത്തുന്നു.
ഉം. ആ.
അപ്പം കുറെ നാൾ കഴിയുമ്പോൾ നമ്മുടെ ഈ ശരീരം ഉപയോഗിച്ച് എനർജി പോകുമ്പോഴും എന്താ ഗുണം സിദ്ധിക്കുന്നത്? ഈ എനർജി നാളുകളിൽ ഏത് ജീവനിൽ കയറിയാലും നമുക്ക് പേടി പേടിയില്ലല്ലോ ഇപ്പം, അത് നല്ലതിനെ എത്തൂ.
ഉം. ഉം.
ഇപ്പൊ നാളത്തെ നാളുകളിലെ ജീവിതത്തിൽ അത് ഏത് ജീവനിലും നമ്മുടെ ഈ ഊർജം പോകുമ്പോൾ അത് നല്ല രീതിയിൽ ജീവിക്കണമെങ്കിൽ ഇപ്പോഴല്ലേ നമ്മൾ ഡിപ്പോസിറ്റ് ചെയ്യാൻ ബെസ്റ്റ് ടൈം.
ഉം. അതെ അതെ ഡോക്ടർ.
അങ്ങനെ ഉണ്ടെങ്കിൽ അടുത്ത ജന്മം ഏത് ജീവൻ ആ ജീവിക്ക് അറിയില്ല നമ്മൾ മുമ്പുണ്ടായിരുന്നു, പക്ഷെ അനുഭവിക്കുന്നുണ്ട് ദുരിതങ്ങളാണേലും നല്ലതാണേലും അല്ലേ.
ഉം. ഉം. അതെ അതെ.
അപ്പൊ ഈ ഇത് മനസ്സിലാക്കി ഒരാൾ നല്ലതുപോലെ ഈ നിമിഷം മുതൽ എൻ്റെ ഉള്ളിലേക്ക് കൊടുക്കുന്ന ഇൻസേർട്ട് ചെയ്യുന്നതെല്ലാം നല്ല the best മാത്രമേ ഞാൻ ചൂസ് ചെയ്തെന്നുള്ളതാണെങ്കിൽ ഈ വ്യക്തിയുടെ ശരീരം ഇവിടുന്ന് വെടിഞ്ഞാലും അടുത്ത ജീവനിലോട്ട് പോകുമ്പം ഇതേ സംസ്കാരമുള്ള എനർജി ആയിരിക്കും ആ ജീവനിൽ ആ കാലഘട്ടത്തിൽ അനുഭവിക്കുക.
ഉം.
ചിലപ്പോൾ ഒരു പൂച്ചയുടെ ജീവന് വേണ്ടിയിട്ടായിരിക്കും ഇത് കയറുന്നത്, ഈ സോള് കയറുന്നത്. ആ പൂച്ച ജീവിക്കുന്ന എവിടെ ആയിരിക്കും അറിയോ?
ഉം. ഉം.
പൂച്ച ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന നല്ലൊരു സമ്പന്നന്റെ വീട്ടിൽ സ്വന്തം മക്കളെക്കാട്ടിലും സ്നേഹത്തിലായിരിക്കും കഴിയും.
ഉം.
അതിനാണ് സുഹൃതം എന്ന് പറയുന്നത്.
ഉം. അതെ.
ആ ഇനി ചിലരെ സംബന്ധിച്ച് പറഞ്ഞാൽ ഈ ജീവിതത്തിൽ ഉള്ള പ്രാരാബ്ദങ്ങളും പ്രശ്നങ്ങളും കടവും വിലയും ഇതൊക്കെ വലിച്ച് ഇങ്ങനെ ഇങ്ങനെ കൊണ്ടു നടന്ന് കൊണ്ടു നടന്ന് ഇമോഷൻസ് എല്ലാം ഉള്ളിൽ നിറച്ച് നിറച്ച് അവസാനം ഒറ്റപ്പെടല്, അത് ഇത് മരിച്ചു കഴിഞ്ഞാൽ എല്ലാം തീരുമല്ലോ എന്ന് വിചാരിച്ച്, അല്ലെ ആരോടെങ്കിലും വാശിക്ക് കയറി സൂയിസൈഡ് ചെയ്യുമെന്ന് വിചാരിക്കുക.
ഈ അകത്തേക്ക് കൊടുത്ത ഈ ഇമ്പൾസ് എന്താണോ ആ എനർജി ആയിട്ടല്ലേ ഇവിടെ വിലയം പ്രാപിക്കുന്നത്. ഇത് അടുത്ത ജീവനിൽ കയറുമ്പോൾ എന്ത് സംഭവിക്കും?
അതെ.
ജനിക്കുമ്പോൾ തൊട്ട് കാരണമറിയാതെ ആത്മഹത്യ ചെയ്യാൻ പോലും പറ്റാത്ത ദുരിതത്തിലായിരിക്കും. കണ്ണ് കാണാൻ പാടില്ലാതെ, രോഗങ്ങളാല്, ആരുമില്ലാതെ അലന്ന ജീവനുകളായിട്ടായിരിക്കും വരിക. അത് പട്ടിയാണെങ്കിലും പൂച്ചയാണെങ്കിലും പശുവാണെങ്കിലും. അപ്പൊ അതൊക്കെ ഇത് തിരിച്ചറിഞ്ഞാൽ ഇപ്പോൾ മുതൽ നമ്മൾ കൊടുക്കുന്ന ഡെപ്പോസിറ്റ് കൊണ്ട് മാറ്റാൻ പറ്റില്ല എല്ലാത്തിനെയും.
മാറ്റാൻ പറ്റുമല്ലോ.
ആ ഈ ജീവിതത്തിൽ തന്നെ നിങ്ങൾ എന്തിനാൽ വലയുന്നോ അതിനെയെല്ലാം ഇനി മുതൽ നിങ്ങൾ പുതിയ രീതിയിൽ നിങ്ങളുടെ ആവശ്യമുള്ള കൊടുത്തു കഴിഞ്ഞാൽ ഈ സാഹചര്യത്തെല്ലാം തിരുത്തി പുതിയ അനുകൂലമാക്കാവുന്നേ.
ആ ഓക്കെ.
അതിനുള്ള സിദ്ധിയും തന്നെ ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ എനിക്ക് രാവിലെ ഒരാൾ മെസ്സേജ് അയച്ചിരിക്കുകയാണ്, സാറേ എൻ്റെ പേര് ഇന്ന ആള്, ഞാൻ ഞാൻ തുടങ്ങി അതിനെപ്പറ്റി ഒരു വീഡിയോ ഉടനെ ചെയ്യാൻ പോവാണ്. പുള്ളിക്കാരൻ പറയുകയാണ്, ഞാൻ പല പ്രാവശ്യം സൂയിസൈഡ് അറ്റൻഡ് നടത്തിയ ഒരാളാണ്, സൂയിസൈഡിൽ ടെൻഡൻസി ആയിട്ട് ഒരുപാട് നാൾ നടന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഈ സെക്ഷൻ അറ്റൻഡ് ചെയ്യുന്നത്. ഈ സെക്ഷൻ അറ്റൻഡ് ചെയ്തപ്പോഴാണ് ഈ പറയുന്ന ആത്മഹത്യ ചെയ്താലുള്ള കുഴപ്പത്തെപ്പറ്റി മനസ്സിലാക്കുമ്പോൾ അന്ന് ഞാൻ ഉപേക്ഷിച്ചതാണ്. അത് കഴിഞ്ഞ പിന്നെ നമ്മുടെ ഈ ക്ലാസ്സിൽ കിട്ടുന്ന പ്രാക്ടീസിലൂടെ ഇപ്പം എൻ്റെ ജീവിതം നല്ല ബാലൻസ്ഡായി. ഇപ്പം ഞാൻ ആലോചിക്കുകയായിരുന്നു, ഇത് ശ്രദ്ധയിൽപ്പെട്ടില്ലായിരുന്നെങ്കിൽ ഈ ലോകത്ത് ഞാൻ ഉണ്ടാകില്ലായിരുന്നു, വരും ജന്മത്തിലും ദുരിതം അനുഭവിച്ച് കഴിയേണ്ട ആളായിരുന്നു ഞാൻ. സാർ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണം, ചെയ്ത് ഈ ലോകത്തിലെ എന്നെ കണക്ക് ഇത് കണക്ക് ഒരുപാട് യാതന അനുഭവിക്കുന്നവർ ഇപ്പോഴും ഉണ്ട്, അവർക്കൊക്കെ വലിയൊരു നേട്ടമായിരിക്കും എന്നും പറഞ്ഞ് ഇന്ന് വോയിസ് ഇട്ടിരിക്കുക എനിക്ക്. അപ്പം ഞാനപ്പോൾ പറഞ്ഞു ശരി, ഞാൻ അടുത്ത ദിവസങ്ങൾ ചെയ്യുന്നതിനകത്തൊരു സബ്ജക്റ്റ് ആക്കാം. ഇത് കൂടാതെ തന്നെ കോവിഡ് കഴിഞ്ഞപ്പോൾ ഒരുപാട് ആൾക്കാർ ആത്മഹത്യയെപ്പറ്റി ചിന്തിച്ചവർ, ചെയ്യാൻ മുതിർന്നവർ വരെ ഈ ഒരു കൺസെപ്റ്റ് മനസ്സിലാക്കിയപ്പോൾ അവരതിൽ നിന്നൊക്കെ പിന്മാറി സുഖമായിട്ട് ഇപ്പോൾ ജീവിക്കുന്നു.
ഓക്കെ.
അതൊക്കെ മനസ്സിലാക്കാനുള്ളത് ഇനി മുതലുള്ള ജീവിതത്തിൽ നമുക്ക് എന്ത് ചെയ്യും, അതിനാണ് നമ്മൾ അതിനാ ദൈവം ഇങ്ങോട്ട് വിട്ടത്. നമ്മൾ ആരും വിചാരിച്ചിട്ടല്ല ഈ ലോകത്തേക്ക് ഓരോരുത്തരും വന്നത് അല്ലേ?
അതെ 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 ഡോക്ടർ, അതെ.
ഇനി നമ്മുടെ മാതാപിതാക്കൾ പോലും വിചാരിച്ചിട്ടല്ല, അവർ കുഞ്ഞ് വേണമെന്ന് ആഗ്രഹിച്ചുള്ളൂ, നിങ്ങൾ വരണമെന്ന് ഒരിക്കലും ആഗ്രഹിച്ചില്ല.
ഇല്ല.
അതാണാണോ പെണ്ണാണോ ഒന്നും അവർക്കറിയില്ലായിരുന്നു. അങ്ങനെ ഒരു എനർജി ഊർജമാണ് നമ്മളെ ഒരു ശരീരം നൽകി ഇങ്ങോട്ട് വിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണ്ടതെല്ലാം അഭിവൃദ്ധിയും ചുറ്റിനുമുണ്ട്, അബാണ്ടൻസ്. അത് നമ്മളിലേക്ക് എടുക്കാനുള്ള ബുദ്ധിയും തന്നാ വിട്ടത്. ഈ ബുദ്ധി എന്നാണോ ഈ പ്രപഞ്ച ശക്തിയായിട്ട് അലൈൻഡാകാനുള്ള സമയമാകുന്നത്, ആ സമയമാകുമ്പോൾ ആ വ്യക്തി യോഗികളാകുന്ന സമയത്ത് മാത്രമേ ഈ അറിവ് കിട്ടൂ, അല്ലെ അറിയില്ല. അതാണ് പലർക്കും ഈ മനുഷ്യന്മം കിട്ടിയിട്ട് ഇത് അറിയാതെ പോകുന്നത്, ഈ യൂസർ മാനുവൽ അറിയാൻ പറ്റാതെ പോകുന്നത്. അതുകൊണ്ട് ബൈബിളിലൊക്കെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കോട്ടുണ്ട്, നിയോഗിക്കപ്പെട്ടവർ അനേകർ, തെരഞ്ഞെടുക്കപ്പെട്ടവർ ചുരുക്കം. എന്ന് പറഞ്ഞാൽ മനുഷ്യന്മം കിട്ടിയവരെല്ലാം നിയോഗിക്കപ്പെട്ടവരാ. ഈ കാണാൻ പറ്റാത്ത രഹസ്യത്തെ ഉൾക്കണ്ണുകൊണ്ട് കണ്ട് യൂസർ മാനുവൽ മനസ്സിലാക്കി ജീവിതത്തെ ഇനി മുതൽ ചിട്ടപ്പെടുത്തിയാൽ എന്ത് നേടാം, അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിവുള്ള ജന്മം.
ആ. ഓ ഓ
എന്നിട്ടും നമ്മൾ എത്രയോ ആൾക്കാരെ കാണുന്നു അല്ലേ, ഇതറിയുന്നതിന് മുമ്പ് ഇങ്ങനെ അലന്ന് നടക്കുകയാണ്.
അതെ.
അതിൽ ഈ രഹസ്യം അറിഞ്ഞവരാണ് തെരഞ്ഞെടുക്കപ്പെട്ടവർ.
അപ്പൊ ഈ ഒരു വിഷയം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ക്ലാസ് അറ്റൻഡ് ചെയ്ത് ഇത് പ്രാക്ടീസ് തുടങ്ങുമ്പോൾ തൊട്ട് നിങ്ങൾ ആരായി മാറും? തെരഞ്ഞെടുക്കപ്പെട്ടവരായി മാറുന്നു.
ഓക്കെ.
ഈ പ്രപഞ്ചശക്തിയുടെ അരുമസന്തതികളായി മാറുന്നു, അതായത് ദൈവത്തിന്റെ. അങ്ങനെ ദൈവത്തിന് സ്നേഹം വർദ്ധിച്ചു വരുന്ന അളവിൽ വരുമ്പോൾ മാത്രമേ ഇത് അറിയാനുള്ള അവസരം ഉണ്ടാവൂ, അല്ലെ അറിയില്ല. അപ്പൊ പലരും ചോദിക്കും, ഞാൻ എന്തെല്ലാം ആത്മീയ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് സാറ്, ഒരുപാട് വഴിപാട് ചെയ്തിട്ടുണ്ട്, പൂജ, നല്ല കാര്യങ്ങൾ ചെയ്തു, പക്ഷെ എന്നിട്ടും എനിക്ക് ദുരിതം മാറുന്നില്ല. കാരണം അവരുടെ പ്രാരാബ്ധ കർമ്മങ്ങൾ ഇനിയും കുറച്ചുകൂടെ അനുഭവിച്ചു തീരാനുണ്ട്. അപ്പോഴേ ഇതേപോലുള്ള നോളജ് എവിടുന്നെങ്കിലും കിട്ടും, എവിടുന്നെങ്കിലും നമുക്ക് മനസ്സിലാകുന്ന രീതി കിട്ടണമെങ്കിൽ നമുക്കൊരു യോഗ കൂടെ കിട്ടണം. അങ്ങനെ യോഗപാതയിൽ എത്തുമ്പോഴാണ് ഈ ഒരു സയൻസ് ഇങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന്, ഞാൻ ഇങ്ങനെയാണ് പ്രവർത്തിക്കുന്ന ആ പുള്ളി നമ്മളിലേക്ക് ആരെങ്കിലും ഇടപെടുത്തവിടെ.
മനസ്സിലാക്കി വിട്ട് മനസ്സിലാക്കിച്ചത്.
ഇത് ഞാനൊരു ഒബ്ജക്റ്റായി ഇവിടെ ഇരിക്കുന്നത്.
അതെ.
ഇപ്പം ഈ ഒരു ഉപകരണത്തിലൂടെ അല്ലാതെ പ്രപഞ്ചത്തിനെ പറ്റി ഇടപെടാൻ പറ്റില്ലല്ലേ?
ഇല്ല.
ഇപ്പം എൻ്റെ മുന്നിലിരിക്കുന്ന ഈ ഒരു കമ്പ്യൂട്ടറിലൂടെ ഇതൊരു ഉപകരണമാണ്, ഞാനൊരു ഉപകരണമാണ്.
അതെ.
ഇപ്പോൾ ദൂരെ ഇരിക്കുന്ന സഞ്ജനയ്ക്ക് അത് ലഭിക്കണമെന്നുള്ള സമയമായപ്പോൾ പ്രപഞ്ചം അവിടെ ഇടപെടുത്തി.
ഉം. ഉം.
മനസ്സിലാവുന്നുണ്ടോ? ആ ഈ ഒരു ഇടപെടൽ നടക്കണമെങ്കിൽ ആ വ്യക്തിയുടെ ഉള്ളിൽ ആ സ്പിരിച്വൽ കോഷന്റ് വരികയും കുറെ വേദനകളും പ്രശ്നങ്ങളിലൂടെ കടന്നു വിടണം.
അതെ.
അത് അനുഭവിച്ച് അനുഭവിച്ച് കോമ്പൻസേറ്റ് ചെയ്ത് വരുമ്പോൾ മാത്രമേ ഇത് എത്താനുള്ള സമയമാവുള്ളൂ.
ഉം. ഉം.
അതുകൊണ്ട് ഇത്രയും നാളും അറിയാതെ പോയത് പലർക്കും പോകുന്നത്.
ഉം. ഉം. അതെ.
അപ്പം വേദനകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ യോഗികള് മനസ്സിൽ ഉടനെ അതിന് thanks പറയും, എന്ത് വേദന ഉണ്ടെങ്കിലും.
ഉം.
അറിയോ? ആ വേദന ഇല്ല,
ഓ, അത് ഭയങ്കരം.
ആ വേദന ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ഇത് അറിയാനിടയില്ലായിരുന്നു, ഏറ്റവും വലിയ സുപ്രീം നോളജ് കിട്ടില്ലായിരുന്നു.
ഉം. ഉം.
നമ്മൾ ഇന്ന് ഇന്ന് തന്നെ പല പലർക്കും ജീ വേദന കൊടുത്തിട്ടുള്ളവരാ ഈ നിമിഷം വരെ.
ഉം.
അതായത് നടന്നു വന്ന വഴിക്ക് നമ്മുടെ കാലിന്റെ അടിയിൽപ്പെട്ടേ പല ജീവനുകളും വേദന അനുഭവിച്ചില്ലേ?
ഉം. ആ, അറിയാതെയൊക്കെ ചവിട്ടിയും കുത്തി.
നമ്മളറിഞ്ഞില്ല, പക്ഷെ അതിന് വേദന കൊടുക്കാൻ നമ്മളെ ഇടപെടുത്തി.
ആ, ഓക്കെ ഓക്കെ.
അതിന്റെ കർമ്മം, പ്രാരാബ്ധ കർമ്മം തീർക്കാൻ നമ്മളെ ഒരു ടൂളായി.
ഓക്കെ.
അപ്പൊ നമുക്ക് ജീവിതത്തിൽ ഇത് ഇതുവരെ ഏതെങ്കിലുമൊക്കെ വിഷമങ്ങളും വേദനകളും തന്നിട്ടുള്ളവരെയൊക്കെ ഈ പ്രപഞ്ചം നമ്മുടെ അനുഭവിക്കാനുള്ള ടൂളുകളായിട്ട് ഉപയോഗിച്ചു. അപ്പം വേദന എന്ന വ്യക്തികളെയോ സാഹചര്യങ്ങളെയോ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റുമോ?
ഉം. ഇല്ല.
അവർക്ക് നന്ദി പറയുക.
ഉം.
ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ എത്തില്ലായിരുന്നു, അറിയില്ലായിരുന്നു.
ആ.
ഇപ്പൊ എൻ്റെ സെന്ററിലേക്ക് കടന്നു വരുന്ന, എറണാകുളത്ത് തന്നെ കാണാൻ വരുന്നവരൊക്കെ പലരും നേരത്തെ വിളിച്ചു ചോദിച്ചൊക്കെ ആണെങ്കിലും ആ സമയത്ത് ആ ഈ ഒരു അറിവ് കിട്ടുന്നിടം വരെ ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടാക്കും. അവര്
ഉം.
വരാൻ ഔട്ട് ബുക്ക് ചെയ്ത് ഫ്ലൈറ്റ് ക്യാൻസൽ ആയി പോകാം, അല്ലെങ്കിൽ ട്രെയിൻ കിട്ടാതെ വരാം, പിന്നെ ടാക്സി ഡ്രൈവർ കിട്ടാതെ വരാം, അല്ലെങ്കിൽ വന്ന വഴി വണ്ടി ആക്സിഡന്റ് ആകാം, അല്ലെങ്കിൽ അവർക്ക് രോഗങ്ങൾ വരാം, മരണങ്ങൾ വരാം.
ഉം. ഉം.
പലർക്കും ബന്ധുക്കൾക്ക് അടുപ്പിക്കില്ല. കാരണം കുറച്ചുകൂടെ അവർക്ക് ആ ക്ലേശങ്ങൾ പ്രാരാബ്ദങ്ങൾ അനുഭവിച്ച് തീർന്ന ശേഷം മാത്രമേ ഇത് വെളിപ്പെടുകയുള്ളൂ.
ഉം.
മനസ്സിലാവുന്നുണ്ടോ?
അതെ.
അതെ, മനസ്സിലായി.
ഇതിപ്പം എത്രയോ ദൂരെ ഇരിക്കുന്ന ഇയാൾക്ക് കുറഞ്ഞ സമയം കൊണ്ട് കിട്ടണമെങ്കിലും അത്രത്തോളം ഗ്രേസ്ഫുൾ ആ ടൈമായി.
ഉം, ഞാൻ അത്രത്തോളം അനുഭവിച്ചിട്ടുണ്ട് ഡോക്ടർ.
അതാണ്.
പതിനഞ്ച് വർഷം ഞാൻ നന്നായിട്ട് അനുഭവിച്ചിട്ടുണ്ട്, ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ നമുക്ക്
ഇനിയുള്ള ഇനിയുള്ള ഇതിനെ അനുഭവമായിട്ട് നമ്മൾ എന്തായിട്ട് മാറ്റുമെന്നറിയാമോ? നമ്മുടെ റിവാർഡായിട്ട് മാറ്റും.
ഉം.
അവിടെ തീരുകയാണ്. എപ്പോഴും നമ്മൾ സ്പിരിച്വലി അവേക്കിൻഡ് ആണെങ്കിൽ അതിന് ഒരുപാട് സൈനിലൂടെ അറിയാൻ പറ്റും. ഒരു പ്രശ്നം പ്രശ്നം പെട്ടെന്ന് നമ്മൾ ബോർഡർ ലൈനിൽ ബോർഡർ ലൈനിലെത്തും.
ഉം.
സങ്കടം ഉണ്ടെങ്കിൽ പെട്ടെന്ന് ബാലൻസ്ഡ് ആവും. ഒരു സ്പിരിച്വലി നമ്മൾ അവേക്കിനായിട്ട് വരുന്ന സമയത്ത് ഉണ്ടാകുന്ന പ്രതിഭാസങ്ങളാണ്.
ഉം.
ഇനി ഹൈ ഇന്റൻസ് ആയിട്ടുള്ള എഫക്റ്റ് നമുക്കുണ്ടായിട്ടുണ്ടെങ്കിൽ, പ്രതിസന്ധി വന്നിട്ടുണ്ടെങ്കിൽ അവിടെ പ്രത്യേകിച്ച് വലിയ ഫീലൊന്നും തോന്നാത്ത രീതിയിൽ നിസ്സംഗ ഭാവത്തിൽ വരെ എത്തും.
ഉം.
ഇതിനപ്പുറം എന്ത്, ഇതിനപ്പുറം കഴിഞ്ഞു വന്നവരല്ലേ എന്നുള്ള രീതിയിൽ. ഇതൊക്കെ നമ്മളെ പരിപക്വമാക്കുവാനായിട്ട് തന്നതാണ് ജീവിതത്തിൽ.
ഉം. ഉം.
ഇനി മുതലുള്ള അങ്ങോട്ടുള്ള യാത്രയിൽ ഇതേപോലെയുള്ള അറിവുകൾ വെച്ച് പ്രാക്ടീസ് ചെയ്യുമ്പോഴോ നമ്മുടെ ഓറ ലെവൽ ബിൽഡപ്പ് ചെയ്യും.